ടി വി ജി, സവർണ വിഭാഗങ്ങൾ പൊതുവിൽ എന്തുകൊണ്ടാണ് അംബേദ്കറിനെ എതിർക്കുന്നത്, വെറുക്കുന്നത്?
സവർണർക്ക് അവർണരെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വേണം ഓൽക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടാക്കാൻ. അപ്പൊ അതിന് വേണമെങ്കിൽ എന്ന് വെച്ചാൽ ഇവരെ കീഴ്പ്പെടുത്തിയിട്ട് വേണം. അപ്പൊ ഇവര് ഇവരെ സാംസ്കാരികമായിട്ട്, അതായത് പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ഇവരെ പഠിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവന്നാൽ അത് ഒരിക്കലും പറഞ്ഞാൽ സവർണന് ഗുണം ചെയ്യൂല, സവർണന് ദോഷമായി ചെയ്യുക. അംബേദ്കർ തന്നെ എന്ന് പറഞ്ഞാൽ പഠിച്ച് പണ്ഡിതനായതുകൊണ്ടാണ് അയാള് സവർണർക്കെതിരായിട്ട് പടപൊരുതുന്നത്. അതേമാതിരി എല്ലാവരും പടപൊരുതാൻ തുടങ്ങിയാൽ ഇവിടെ ഉള്ള സവർണര് ഒന്നുമല്ല, അവർണർ തന്നെയാണ് ഏറ്റവും മുന്നിലുള്ള. ഭൂരിപക്ഷം കൊണ്ടും കഴിവുകൊണ്ടും അറിവ് കൊണ്ടും എല്ലാ മേഖലയിലും ഒരു തന്നെയാണുള്ളത്. മറ്റുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരെ നിലനിർത്തുന്ന കാര്യത്തിലല്ല, ആൾക്കാരെ പറ്റിക്കുന്ന കാര്യത്തിലുള്ള അറിവുകൾ മാത്രമേ സവർണർക്കുള്ളൂ, മറ്റുള്ളത് മുഴുവൻ അവർണർക്കുള്ളത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഇവിടുന്ന് പറയുമ്പോൾ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ ചെറുമൻ എന്ന് വിളിച്ചാൽ അതൊരു മോശമാണ് എന്നുള്ള ഒരു തോന്നലുണ്ട്. അത് ഇവിടെയുള്ള ചെറുമക്കുണ്ട് അങ്ങനെ തോന്നുന്നത്. ഓക്കെ, ഓനെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു വാക്കാണ് ഞാൻ ചെറുമനാണടാ, ഞാൻ ചേറ് പണിയെടുത്തുകൊണ്ടാണ് ചെറുമനായത്, ഞാനും എൻ്റെ പൂർവികരും ചേറ് പണിയെടുത്തിട്ടാണ് അന്യ എൻ്റെ പൂർവികരും ഇവിടെ നിലനിർത്തിയത്, അതിനുള്ള അവകാശം എനിക്കുണ്ട്. അണക്കെന്തെങ്കിലും ഈ സമൂഹത്തിനെ നിലനിർത്തിയതിൽ എന്താ പങ്കാളുള്ളതെന്ന് പറയാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഓൻ്റെ അടുത്ത് ഒരു ഇതുകൊണ്ടല്ല, വട്ടപൂജ്യമായിരിക്കും.